ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
U D എഫിന്റെ പോരാട്ടം രണ്ടു തലത്തിലാണെന്നും ഭരണഘടനയെ സംരക്ഷിക്കുന്നതും ഇന്ത്യയുടെ അന്തസത്തയെ നിലനിർത്തുന്നതുമാണ് ഒരു തലമെങ്കിൽ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അവരുടെ ശബ്ദമായി മാറുക എന്നതാണ് രണ്ടാമത്തേതെന്നും പ്രിയങ്ക ഗാന്ധി എം പി. വണ്ടൂരിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക.
You have the problem of animal-man conflict also. In the last one and a half months itself, four people have been killed by animals.
നമുക്ക് ഏറ്റവും വലിയ മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ള ഒരു പ്രശ്നം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ജനുവരി മുതൽ നാല് പേരാണ് മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ, വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
I was here some days back and we held a meeting at the district magistrate's office with all concerned officials. And I was happy to see that they genuinely want to resolve the problem also. But there is a lack of funds for them.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അഹ് ഒരു സ്ത്രീ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം ഞാൻ അധികൃതരുമായി സംസാരിച്ചിരുന്നു, ചർച്ച നടത്തിയിരുന്നു. അവരെ സംബന്ധിച്ചോളം അവരെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് ആ ഒരു ഒരു വലിയ പ്രതിബദ്ധതയുണ്ട്. പക്ഷേ അവർക്ക് ഫണ്ടുകളുടെ പോരായ്മയുണ്ട്. ഫണ്ടുകളുടെ പോരായ്മ കൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
So in, in order to increase safety measures and protection for people, they need more funds. It is our job to pressurize the state government and the central government to send the funds that they require, and I intend to do that.
അതുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് ആ, മരണപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അവർക്ക് കൂടുതലായ ഫണ്ട് കൊണ്ടുവരേണ്ടത് നമുക്ക് കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും നമുക്ക് സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട്
I've also, I've also promised them that wherever I can try to get help by, through C S R, I will try my best.
ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടം ഉണ്ടായിട്ടില്ല. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ കേസുകളിൽ പെടുന്നതും സമ്മർദ്ദമുണ്ടാകുന്നതും സാധാരണ പ്രവർത്തകർക്കാണ്. തന്റെ തിരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഈ വിജയം. അത് സാധാരണ പ്രവർത്തകർക്ക് അവകാശപ്പെട്ടതാണെന്ന് അവർ പറഞ്ഞു. വലുതും ചെറുതുമായ ഒട്ടേറെ ദൈനംദിന പ്രശ്നങ്ങൾ ഓരോ പ്രദേശങ്ങളിലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നേതൃത്വത്തിന്റെയും തന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് അവർ പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. തനിക്ക് തെറ്റുകൾ ഉണ്ടായാൽ തിരുത്തുകയും വിമർശിക്കുകയും വേണം. വ്യത്യസ്തമായി ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും യാതൊരു സങ്കോചവുമില്ലാതെ തന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും അവർ പറഞ്ഞു.
രണ്ടു മാസങ്ങൾക്കുള്ളിൽ അഞ്ചോളം മനുഷ്യജീവനുകളാണ് വന്യജീവികളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടത്. അധികൃതർക്ക് പരിഹാരം കാണാനുള്ള സാതുദ്ദേശമുണ്ടെങ്കിലും ഫണ്ടിന്റെ അപര്യാപ്തത തടസ്സമാണ്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തും. സി എസ് ആർ ഫണ്ട് സമാഹരിക്കാനും ശ്രമിക്കുമെന്നും അവർ ഉറപ്പു നൽകി.
Stand with us in our fight for the Constitution, for its values, to strengthen democratic institutions.
ഈ പോരാട്ടത്തിൽ ഈ ഏഹ്, ജനാധിപത്യ സംവിധാനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി, ഇന്ത്യ എന്ന ആശയത്തെ സംരക്ഷിക്കാൻ വേണ്ടി പോരാട്ടത്തിൽ നിങ്ങൾ എല്ലാവരും കൂടെയുണ്ട്.
And that is one level of your fight.
അത് നമ്മുടെ ഒരു തലത്തിലുള്ള പോരാട്ടം ആണ്.
I always felt when I was working in Raebareli and Amethi that we would come, we would protest, we would go back to Delhi, but the people who were protesting over there, who were being harassed by the police, who were being beaten up, F I Rs were being put against them, they had a much more difficult job.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, റായ്ബറേലിയിലും അമേഠിയിലുമെല്ലാം നമ്മൾ വന്ന് അവിടെ പ്ര- ഒരു ഒരു പ്രതിഷേധമൊക്കെ നടത്തിയിട്ട് തിരിച്ച് ഡൽഹിക്ക് പോകും. പക്ഷെ അവിടെ നിൽക്കുന്ന പ്രവർത്തകർ അവർ പോലീസിന്റെ ലാത്തി ചാർജും അതുപോലെ തന്നെ എഫ് ഐ ആർ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിടുമ്പോൾ അവരാണ് ഏറ്റവും ഏഹ്, ആ പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബാധിതരായി മാറുന്നത്.
And you are the ones who are facing that front. You are the warriors who are facing all those situations right here.
ആ സാഹചര്യങ്ങളെ നേരിടുന്നത് നിങ്ങളാണ്. ഈ നാട്ടിലും അതുപോലത്തുള്ള സാഹചര്യങ്ങളെ നേരിടുന്ന പ്രവർത്തകർ ഏറ്റവും വലിയ ഭടന്മാരായിട്ട് നിൽക്കുന്നത് നിങ്ങളാണ്.
That is why Rahulji calls you lion, Babbar Sher.
അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി നിങ്ങളെ സിംഹങ്ങളെന്നും ബബ്ബർ ഷേർ എന്നും അഭിസംബോധന ചെയ്യുന്നത്.
And he is right.
അദ്ദേഹം ശരിയാണ്.
So at one level, that is what you're fighting for.
അത്
But, but on the other level, your everyday work, every day in your panchayat, in your areas, when you're meeting people who have daily life problems, whether it's roads to be fixed, whether it's water, whether it's education, health services, man-animal conflict, all these daily problems where you are the person they come to for help, where you are the person who brings that problem further up the ladder to those who are sitting on stage and then to me, that in itself is a great service to democracy.
അതുകൊണ്ട് അത് ഒരു തലത്തിലുള്ള പോരാട്ടമാണ്. മറ്റൊരു തലത്തിലുള്ള പോരാട്ടം നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദൈനംദിന പ്രശ്നങ്ങളാണ്. വെള്ളം, കുടിവെള്ളം, അതുപോലെ തന്നെ റോഡ്, ആരോഗ്യ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒട്ടമായ അനേകം പ്രശ്നങ്ങളുണ്ട്.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A, D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, എ ഐ സി സി അംഗം ഇ മുഹമ്മദ് കുഞ്ഞു മാസ്റ്റർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി മജീദ് തുവ്വൂർ, കേരള കോൺഗ്രസ് നേതാവ് T D Joy, K T Ajmal, Kalathil Kunjappu Haji, K C Kunjumuhammad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Wandoor.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.